3 ലക്ഷം രൂപ കയ്യിലുള്ളവന്റെ ഹൃദയം മാത്രം പണിമുടക്കിയാൽ മതി എന്നുള്ള അവസ്ഥയിലേക്ക് ആരോഗ്യരംഗം കേരളം നമ്പർ 1 പോയിക്കൊണ്ടിരിക്കുകയാണ്. അവിടെയാണ് നമ്മൾ ഈ ചർച്ച ഇത് കൊണ്ടുവരണമെന്ന് ഞങ്ങൾ പറയുന്നത് സാർ. ഇവിടെ എന്തുകൊണ്ടാണ് ഹൃദയ ശസ്ത്രക്രിയ മുടങ്ങുന്നത്? സർക്കാർ നൽകേണ്ടത് ഈ ഉപകരണങ്ങൾ വിതരണം ചെയ്യുന്ന കമ്പനികൾക്ക് 114 കോടി രൂപയാണ്. 114 കോടി രൂപ കൊടുക്കാണ്ട് അവർ തീരുമാനിച്ചു. ഇന്നലെ വേറൊരു അവരുടെ ഒരു പ്രഖ്യാപനമുണ്ട്, ഇനി ഞങ്ങൾ ഹൃദയ ശസ്ത്രക്രിയാ ഉപകരണങ്ങൾ സർക്കാർ ആശുപത്രികൾക്ക് വിതരണം ചെയ്യില്ല എന്നവർ പ്രഖ്യാപിച്ചു. 114 കോടി രൂപ കുടിശ്ശികയുണ്ട്, കൊടുക്കാൻ നോക്കണം, ധനകാര്യമന്ത്രി ഉണ്ട് അവിടെ. പിന്നെ 594 കോടി രൂപ, 594 കോടി രൂപ മരുന്ന് വിതരണക്കാർക്ക് കുടിശ്ശികയുണ്ട് സാർ. എവിടെയും മരുന്ന് കിട്ടാനില്ല ആശുപത്രിയിൽ, എല്ലാം പുറത്തേക്ക് എഴുതി കൊടുക്കുകയാണ്. കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതി കാസ്പ് കുടിശ്ശിക 1255 കോടിയാണ്. എല്ലാ പ്രൈവറ്റ് ഹോസ്പിറ്റലും ഇപ്പൊ ബോർഡുണ്ട്, എന്ത് ഇവിടെ ആരോഗ്യ സുരക്ഷാ കാർഡ് എടുക്കൂല. അത് ഈ സമയത്ത് ഒരു ആരോഗ്യ രംഗത്തൊരു പ്രത്യേകതയാണ്. ഉമ്മൻചാണ്ടിയും മാണിസാറും തുടങ്ങി വെച്ചതാണത്. അന്ന് ഞങ്ങൾ ലോട്ടറിയിൽ നിന്ന് കിട്ടുന്ന ലാഭം കൊണ്ട് അന്നത്തെ ഗവൺമെന്റ്, കുഞ്ഞാലിക്കുട്ടി സാഹിബൊക്കെ ഇരിക്കുന്നുണ്ട്, അന്ന് പാവങ്ങളോട് കാട്ടിയ ഏറ്റവും വലിയ കാരുണ്യാണത്. ഏത് ശസ്ത്രക്രിയയും ആ വഴിയിലൂടെ ചെയ്യാമായിരുന്നു, അത് മുടങ്ങിപ്പോയി. കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതിയില്ല. ഹൃദ്യം മുടങ്ങി, 10 കോടി കൊടുക്കാനുണ്ട്. അമ്മയും കുഞ്ഞും 34 കോടി കൊടുക്കാണ്ട് മുടങ്ങി. അങ്ങനെ എത്രയാണെന്നറിയോ കുടിശ്ശിക? 2000 കോടിയുടെ കുടിശ്ശികയാണ് ആരോഗ്യരംഗത്തുള്ളത്. ആരോഗ്യരംഗത്ത് 2000 കോടി. ഇതിവിടെ എപ്പോഴും ഞങ്ങളുടെ പ്രതിപക്ഷ നേതാവ് പറയാറുണ്ട്, ഗവൺമെന്റിന് പ്രയോറിറ്റി വേണം. പാവപ്പെട്ടവന്റെ ആരോഗ്യം വെച്ചാണ് നിങ്ങൾ കളിക്കുന്നത്. പ്രയോറിറ്റി കാണിക്കേണ്ടത് അവിടെയല്ലേ, അല്ലാതെ ദൂർത്ത് കാണിച്ച് വലിയ വലിയ സമ്മേളനങ്ങൾ നടത്തലല്ലല്ലോ. പ്രയോറിറ്റി കാണേണ്ടത് അവിടെയാണ്. നിങ്ങളുടെ പ്രയോറിറ്റി അവിടെ കാണുന്നില്ല. ആരോഗ്യ രംഗം ഒന്ന് നിവർന്നു നിൽക്കാൻ കഴിയാത്ത വിധം തകർന്നു വീണിരിക്കുന്നു എന്നതാണ് സാർ ഇന്ന് കേരളത്തിലെ അവസ്ഥ. ബഹുമാനപ്പെട്ട മന്ത്രിയെ ഞങ്ങളൊന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. കപ്പിത്താനുണ്ടായിട്ട് കാര്യമില്ല, കപ്പൽ മുങ്ങിപ്പോയി. ഈ കപ്പൽ പൊങ്ങൂല. ഈ കപ്പൽ പൊങ്ങാൻ കഴിയാത്ത വിധം മുങ്ങിയിട്ടുണ്ട് എന്നുള്ളതാണ് സാർ ഇതിൽ കാണുന്നത്. ഇതേ സമയത്താണ് ഈ ഹാരിസ് ചിറക്കലിന്റെ വർത്താനം പറയുന്ന അതേ സമയത്താണ് കോട്ടയം മെഡിക്കൽ കോളേജിൽ ഒരു കെട്ടിടം പൊളിഞ്ഞു വീണത്. കെട്ടിടം പഴയ കെട്ടിടത്തിൽ ആളുകൾക്ക് ഉപയോഗിക്കാൻ കൊടുത്തു. പണി കഴിഞ്ഞ കെട്ടിടം അപ്പുറത്തുണ്ട്. സിസ്റ്റം തകരാറിലാണ് സാർ. അതുകൊണ്ടാണ് ആ പണി കഴിഞ്ഞ കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നിങ്ങൾക്ക് നിർവഹിക്കാൻ സാധിക്കാതെ വന്നത്. മന്ത്രിമാർക്ക് ഒഴിവില്ലാണ്ടോ ഉദ്ഘാടനം നിർവഹിക്കാൻ? ആ രോഗികളെ അങ്ങോട്ട് മാറ്റാമായിരുന്നില്ലേ? എന്നിട്ട് അവിടെ അന്ന് അത് നോക്കണം, ഒരു പ്രത്യേകമായ കാലത്തിന്റെ പണിയാണ്. ആ സമയത്ത് നിങ്ങളുടെ സാന്നിധ്യം അവിടെ ഉണ്ടാകണം കോട്ടയം മെഡിക്കൽ കോളേജിൽ. മറ്റൊരു മന്ത്രിയും കൂടി ഉണ്ട്. നിങ്ങൾ എന്ത് പ്രഖ്യാപിച്ചു? വീണേന്റെ ചോട്ടൊരൊറ്റ ആളില്ല എന്ന് പറഞ്ഞു. അവിടെ ആരുമില്ല എന്ന് പറഞ്ഞു. ഒരു പാവപ്പെട്ട രോഗി ബിന്ദു, ആ ബിന്ദു അവിടുത്തെ വാഷ്റൂമിൽ പോയി അതിൽ ശ്വാസം കിട്ടാതെ മണിക്കൂറുകളോളം നിന്നു. നിങ്ങളോട് ആരാ പറഞ്ഞത് അതിന് ആളില്ല നിങ്ങൾ പ്രഖ്യാപിക്കാൻ?
നിങ്ങൾ ആശ്വാസം കിട്ടാൻ വേണ്ടി ചാനലുകാരുടെ മുമ്പിൽ പറഞ്ഞു ആ പൊളിഞ്ഞു വീണ ബിൽഡിങ്ങിൽ ആരുമില്ല എന്ന്. അതുകൊണ്ട് അങ്ങോട്ട് നോക്കിയില്ല, രക്ഷാപ്രവർത്തനം ഉണ്ടായില്ല. 8 മണിക്കൂർ ശ്വാസം കിട്ടാതെ ആ പാവപ്പെട്ട രോഗി മരിച്ചതിന് ഉത്തരം പറയേണ്ടത് ഈ ഗവൺമെന്റ് മന്ത്രിമാരുമാണെന്ന് ഞങ്ങൾക്ക് പറയേണ്ടി വരും സാർ. അതൊക്കെയാണ് നമ്മുടെ ആരോഗ്യരംഗത്തെ സ്ഥിതി സാർ. അങ്ങനെ അവിടെ ആ വലിയ വീഴ്ച നമ്മൾ കാണുകയാണ് സാർ. ലോകത്തില് ആരോഗ്യരംഗത്ത് ഏറ്റവും മുമ്പിൽ നിൽക്കുന്ന സംസ്ഥാനമായിരുന്നു കേരളം, അതിൽ തർക്കമില്ല. ആയിരുന്നു കേരളം. അതെല്ലാരും കൂടി ഉണ്ടാക്കിയതാണ്, വെറുതെ അവിടെ വെച്ചിട്ടൊന്നും കാര്യമില്ല. അതിലെല്ലാവരുടെയും പങ്കുണ്ട്. ഇന്നലെ അവിടുന്ന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പറഞ്ഞില്ലേ, ഏറ്റവും കൂടുതൽ കാലം ഭരിച്ച നിങ്ങളാണെന്ന്, UDF ആണെന്ന്. അതെ, അപ്പൊ അങ്ങനെ നിങ്ങളും ഭരിച്ചിട്ടുണ്ട്, ഇല്ല എന്ന് ഞാൻ പറയില്ല. അങ്ങനെയാണ് നമ്മൾ കേരളത്തിലെ ആരോഗ്യരംഗം അന്തർദേശീയ തലത്തിൽ നമുക്ക് വലിയ അംഗീകാരം ഉണ്ടാക്കി തന്നതാണ്. എന്നാൽ ഇന്നത്തെ സ്ഥിതി എന്താണ്? പാടെ തകർന്നു പോയി. ഏറ്റവും മോശപ്പെട്ട ഒരു വകുപ്പായി ആരോഗ്യ വകുപ്പ് മാറുകയാണ് സാർ. ഇവിടെ മരുന്നില്ലാത്ത ആശുപത്രികൾ, ഡോക്ടർമാരില്ലാത്ത ആശുപത്രികൾ, ചികിത്സയില്ലാത്ത ആശുപത്രികൾ, പകർച്ചവ്യാധികൾ പടർന്നു പിടിക്കുന്ന ഒരു സംസ്ഥാനം. ഈ സർക്കാർ വന്നിട്ട് പകർച്ചവ്യാധിയിൽ മാത്രം മരണപ്പെട്ടത് 1411 പേരാണെന്ന്. ഈ രണ്ടാം പിണറായി സർക്കാർ വന്നിട്ട് പകർച്ചവ്യാധിയിൽ മരണപ്പെട്ടവരുടെ എണ്ണം 1411ആണ്. ബഹുമാനപ്പെട്ട മന്ത്രിയുടെ തന്നെ മന്ത്രി ഒരു ചോദ്യത്തിനുള്ള ഉത്തരത്തിൽ പറഞ്ഞിട്ടുള്ളതാണ് സർ. ഇതാണ് നമ്മുടെ സ്ഥിതി. പിന്നെ ഇവിടെ ഇന്ന് അടിയന്തര പ്രമേയം ചർച്ചക്കെടുത്തെന്ന് പറഞ്ഞപ്പോ അവിടെ വമ്പിച്ച കയ്യടി. എവിടെയാ നിങ്ങൾ നിൽക്കുന്നത്? അടിയന്തര പ്രമേയം ചർച്ചക്കെടുത്ത് ഞങ്ങളുടെ മിടുക്കാണെന്ന് എന്താ സംശയം? ജനകീയ പ്രശ്നങ്ങൾ ഉന്നയിക്കാനുള്ളതാണ് ഈ സഭ. നിങ്ങൾ കുറെ ആളുകൾ സംസാരിക്കും, മണിക്കൂർ നിങ്ങൾക്കാ കൂടുതൽ കിട്ടിയാ സമ്മതിച്ച്, അതുകൊണ്ടൊന്നും ഇതിനെ പ്രതിരോധിക്കാൻ കഴിയുമോ? ഈ നാട്ടിലെ പാവപ്പെട്ടവന്റെ ദയനീയ അവസ്ഥയെ നിങ്ങൾ എത്ര ആൾ അധരവ്യായാമം നടത്തിയാലും അതിനെ പ്രതിരോധിക്കാൻ നിങ്ങൾക്ക് സാധിക്കുകയില്ല. ഇതിവിടുത്തെ പ്രതിപക്ഷത്തിന്റെ കരുത്താണ് പ്രകടിപ്പിക്കുന്നത്. മറ്റത് അടിയന്തര പ്രമേയം എടുത്താൽ ഞങ്ങളൊന്ന് അവതരിപ്പിച്ച് ഞങ്ങളെ പ്രതിപക്ഷ നേതാക്കന്മാർ നന്നായിട്ട് സംസാരിച്ചു പോയാൽ നിങ്ങൾക്ക് നിങ്ങളുടെ മന്ത്രിമാരിൽ വിശ്വാസമില്ല. സംഗതി എല്ലാം ഭദ്രമാണെങ്കിൽ ഒരു മന്ത്രി മറുപടി പറഞ്ഞാൽ പോരെ. ഇത് ഈ 2 മണിക്കൂർ എല്ലാവരെ കൊണ്ടും ചർച്ച ചെയ്യിക്കുന്നത് നിങ്ങൾക്കതിൽ വിശ്വാസമില്ലാഞ്ഞിട്ടാണ്, നിങ്ങൾക്കതിൽ വിശ്വാസമില്ലാഞ്ഞിട്ടാണ്. പിന്നെ ഞങ്ങളുടെ ആവശ്യം തന്നെ എന്താ? സഭ നിർത്തി വെച്ച് ചർച്ച ചെയ്യണ. അപ്പൊ ഞങ്ങളുടെ ആവശ്യം അംഗീകരിക്കുമ്പോ ഞങ്ങളാ കൈയടിക്കണ്ടേ? അല്ലാതെ നിങ്ങൾ ഇതിൽ കൈയടിച്ചിട്ട് അങ്ങനെ എന്തോ നേടി എന്ന് വരുത്താൻ ശ്രമിക്കുന്നത് ശരിയല്ല സാർ എന്നിവിടെ സൂചിപ്പിക്കുകയാണ്. പിന്നെ സാർ, ഇങ്ങനെ ഈ സർക്കാർ ആശുപത്രികളിൽ ഇങ്ങനെ വെയിറ്റ് ചെയ്യേണ്ടത് വരുന്നത് കൊണ്ട്, ശസ്ത്രക്രിയകൾക്കും മറ്റും കാത്തു നിൽക്കേണ്ടി വരുന്നത് കൊണ്ട് ഇവിടെ സ്വകാര്യ മേഖലയെ ആരാ സഹായിക്കുന്നത്? നിങ്ങളുടെ ഈ സമീപനം കൊണ്ട് സഹായം കിട്ടുന്നത് സ്വകാര്യ മേഖലക്കാണ്. ഞങ്ങൾ ഈ അടിയന്തര പ്രമേയം കൊണ്ടുവന്നത് ഇവിടെ തകർന്ന് തരിപ്പണമായ ആരോഗ്യരംഗത്തെ പുനഃസ്ഥാപിക്കാൻ വേണ്ടിയാണ്. അതുകൊണ്ട് ഇതിനനുസൃതമായ നടപടികൾ ഉണ്ടാവണം എന്ന് ഞങ്ങൾ സർക്കാരിനോട് അഭ്യർത്ഥിക്കുകയാണ്.
Yes.